ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിൽ പ്രധാനമന്ത്രി മത്സ്യ സമ്പദ് യോജന പദ്ധതിയുടെ ഭാഗമായി റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റം നിർമ്മിച്ച് മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ഷൈല കരീമിന്റെ നേതൃത്വത്തിലാണ് കൃഷി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായിട്ട് ഏക്കർ കണക്കിന് ഭൂമി പാട്ടത്തിനെടുത്തും മറ്റും കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിനിടയിൽ തന്നെ മത്സ്യകൃഷി നല്ല രീതിയിൽ ചെയ്യുന്നതിനായിട്ട് പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7.5 ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ RIS ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് മത്സ്യകൃഷിയോടൊപ്പം തന്നെ പച്ചക്കറി കൃഷിയും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കൃഷി സമ്പ്രദായമാണ് ഈ RIS എന്ന് പറയുന്നത്. ഇതിൽ നമ്മുടെ മത്സ്യം വളർത്തുന്നതിലത്തെ വെള്ളമെല്ലാം കൃഷിക്ക് വളമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വീണ്ടും ആ വെള്ളം ഫിൽട്ടർ ചെയ്ത് നമ്മുടെ മത്സ്യക്കുളത്തിലേക്ക് തന്നെ എത്തുന്ന രീതിയിൽ, നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു സമ്പ്രദായമാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ മത്സ്യക്കുഞ്ഞു നിക്ഷേപവും പച്ചക്കറി ഫലങ്ങളുടെ വിളവെടുപ്പ് ഉദ്ഘാടനവും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഹസീന അക്ബർ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വിദ്യാ രമേശ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T N Unnikrishnan, K B Prajith, Alphonsa Paulson, Sunitha Jinu, fisheries വകുപ്പ് ഉദ്യോഗസ്ഥരായ ജോയിനി, ഫാത്തിമ, മറ്റുദ്യോഗസ്ഥർ, കൃഷി ഓഫീസർ നിവേദിത എന്നിവർ സന്നിഹിതരായിരുന്നു. 7.5 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച RIS പദ്ധതിക്ക് 40% സബ്സിഡിയായി ലഭിക്കും. വരാൽ കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. 6-8 മാസത്തിനുള്ളിൽ വിളവെടുപ്പ് നടത്താൻ സാധിക്കും.